കോട്ടയം വടവാതൂരിൽ സംശയത്തെ തുടർന്ന് ഭാര്യയുടെ ബന്ധുവിനെ കൊലപ്പെടുത്തി. ചെങ്ങളം സ്വദേശിയായ രഞ്ജിത്താണ് മരിച്ചത്. വണ്ടിപ്പെരിയാർ സ്വദേശിയായ അജീഷാണ് അക്രമം നടത്തിയത്. ഒളിവിൽ പോയ പ്രതിക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഇന്നലെ രാത്രി വടവാതൂർ കുരിശിന് സമീപമായിരുന്നു സംഭവം. വഴിയിൽ പതിയിരുന്ന പ്രതിയായ അജീഷ് വാക്കത്തികൊണ്ട് ബന്ധുവായ രഞ്ജിത്തിനെയും സുഹൃത്തിനെയും ആക്രമിക്കുകയായിരുന്നു. വെട്ടേറ്റ രഞ്ജിത്ത് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ഗുരുതരമായി പരിക്കേറ്റ സുഹൃത്ത് റെജിയെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
ഒരാളിവിടെ വെട്ടുകൊണ്ട് ഈ ഹോസ്പിറ്റലിൽ കയറിയായിരുന്നു. ഒരാൾ ബ്ലഡ്, അപ്പം ആ പ്രദേശം മൊത്തം ബ്ലഡായിരുന്നു. അന്നേരമാണ് ആ പുള്ളി തന്നെ പറയുന്നത് ഒരാൾ വെട്ടുകൊണ്ട് വഴി കിടപ്പുണ്ട് എന്ന് പറയുന്നത്. ആ സാഹചര്യത്തിലാണ് ഞങ്ങൾ ഓടി വന്ന് നോക്കിയപ്പോഴത്തേക്ക് ആ വശത്തായിട്ട് ഒരാൾ കിടക്കുന്നത്. അദ്ദേഹത്തെ എടുത്തുകൊണ്ട് അന്നേരം തന്നെ ഞങ്ങൾ എടുത്തുകൊണ്ട് ഈ ജെ കെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരികയും ചെയ്തതാണ്.
സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: സംശയരോഗമുണ്ടായിരുന്ന പ്രതി അജീഷ് നിരന്തരം വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. കഴിഞ്ഞ ആഴ്ചയിലും ചില തർക്കങ്ങളുണ്ടായി. ഇതിന്റെ പിന്നാലെയാണ് കൊലപാതകം നടന്നതെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. നാട്ടുകാരും ബന്ധുക്കളും ഇതുതന്നെയാണ് പറയുന്നത്.
അവയെ കുത്തുകൊണ്ട് കമന്ന് വീഴുമായിരുന്നു. ബ്ലഡ് മുഴുവൻ ഒഴുകിപ്പോയി. സംശയ രോഗിയായി കൊലപാതകം നടത്തിയത്, അതാണ് അതിന്റെ വിഷയം. അതാണ്.
ഇന്നലെ രഞ്ജിത്ത് ജോലി കഴിഞ്ഞ് മടങ്ങി വരുന്നതിനിടയിലാണ് ആക്രമണമുണ്ടായത്. സംഭവം നടന്നതിന് പിന്നാലെ പ്രതി അജീഷ് രക്ഷപ്പെട്ടു. വണ്ടിപ്പെരിയാർ സ്വദേശിയായ ഇയാൾക്ക് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. അജീഷിന്റെ ഭാര്യയുടെ അമ്മാവന്റെ മകനാണ് കൊല്ലപ്പെട്ട രഞ്ജിത്ത്. 24 കോട്ടയം.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.